സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മകരം ഒന്നാം തീയതി ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന നക്ഷത്രക്കാരിൽ നിന്ന് നിങ്ങൾ കൈനേട്ടം സ്വീകരിക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. കാരണം സൗഭാഗ്യം നിങ്ങൾക്കൊപ്പം എന്നും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ ഈ വീഡിയോയിൽ പറയുന്ന നാളുകാരുണ്ട് എങ്കിൽ ആചാരപരമായി അവരിൽ നിന്ന് നിങ്ങൾ ഒന്നാം തീയതി കൈനേട്ടം സ്വീകരിക്കുകയാണ് എങ്കിൽ ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടി വരും. അപ്പോൾ ഏതൊക്കെയാണ് നക്ഷത്രക്കാര് എന്നത് വിശദമായി വീഡിയോയിൽ മനസ്സിലാക്കാം. വീഡിയോയിൽ കടക്കുന്നതിന് മുൻപ് ഇതുപോലെ വിശ്വാസ സംബന്ധമാർന്ന കൂടുതൽ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായും വരുന്നതാണ്. ഈ ഒരു സുദിനം ഉത്തരായനത്തിന്റെ ആരംഭം കൂടിയാണ്. ഉത്തരായനം എന്ന് പറയുന്നത് സൂര്യൻ ഉത്തര ദിക്കിലേക്ക് സഞ്ചരിക്കുന്ന ഒരു കാലയളവ്. ദേവന്മാരുടെ പകലായിട്ടാണ് ഉത്തരായനത്തെ കണക്കാക്കുക. ഉത്തരായനം 6 മാസവും ദക്ഷിണായനം 6 മാസവുമാണ്. ദക്ഷിണായനം സൂര്യന്റെ തെക്ക് ദിശയിലേക്ക് ചരിഞ്ഞുള്ള ആ ഒരു സഞ്ചാരത്തെയാണ് പറയുന്നത്. പൊതുവിൽ ഉത്തരായനം എന്ന് പറയുന്നത് ദേവന്മാരുടെ പകൽ എന്നാണ് പറയുക. അപ്പോൾ ദേവന്മാരുടെ പകലിന് തുടക്കമാകുന്ന ആ പുണ്യ ദിനമാണ് മകരം ഒന്ന് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് മകരമാസം മുതൽക്കാണ് ക്ഷേത്രങ്ങളിലൊക്കെ പൂജകൾ, അതുപോലെ തന്നെ പ്രതിഷ്ഠാകർമ്മങ്ങൾ, പ്രത്യേകിച്ച് ഉത്സവങ്ങൾ, ഏറ്റവും കൂടുതൽ ഉത്സവങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുക ഈ മകരമാസത്തോടു കൂടിയിട്ടാണ്. മകരം, കുംഭം, മീനം മാസങ്ങളിലായിട്ടാണ് ഏറ്റവും കൂടുതൽ ഉത്സവങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുക. അപ്പോൾ ഈ ഒന്നാം തീയതിയിലെ സവിശേഷമായ ഗ്രഹനില പരിശോധിക്കുമ്പോൾ ചില നാളുകാർക്ക് ആ നാളുകാരുടെ കയ്യിൽ നിന്ന് കൈനേട്ടം സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ ഗ്രഹത്തിന് വളരെ സമാധാനവും ഐശ്വര്യവും കൈവന്നു ചേരും എന്നതാണ്. മാത്രമല്ല, ഇവരൊന്നാം തീയതി കയറിയാൽ, അതായത് നിങ്ങളുടെ ഗ്രഹത്തിൽ ഈ വീഡിയോയിൽ പറയുന്ന നാളുകാർ നക്ഷത്രക്കാരുണ്ട് എങ്കിൽ അവരിൽ നിന്ന് കൈനേട്ടം സ്വീകരിക്കാം. ഇനി ഇതെല്ലാം നിങ്ങളുടെ അയൽ ഗ്രഹങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ ഈ നക്ഷത്രക്കാരുണ്ട് എങ്കിൽ അവർ നമ്മുടെ ഗ്രഹത്തിലേക്ക് ഒന്നാം തീയതി കയറിയാൽ പോലും വലിയ നേട്ടങ്ങൾ നമുക്ക് ഉണ്ടാകും. അപ്പൊ എന്തുകൊണ്ടാണ് ഈ നക്ഷത്രങ്ങളെ തിരഞ്ഞെടുത്തത് എന്ന് ചോദിച്ചാൽ, ഗ്രഹനില പരിശോധിച്ചു കഴിഞ്ഞാൽ മകരരാശിയിൽ ആത്മകാരകനായ സൂര്യനും ഐശ്വര്യ ദേവതയായ അല്ലെങ്കിൽ ദേവനായ ശുക്രനും ഒരുമിച്ച് നിൽക്കുകയാണ്. കർമ്മദോഷങ്ങൾ അകറ്റുന്ന ശനി ഭഗവാൻ മീനരാശിയിൽ നിലകൊള്ളുകയാണ് ഗ്രഹനിലയിൽ, ഇന്നേ ദിവസത്തെ ഗ്രഹനിലയിൽ. ദേവഗുരുവായ വ്യാഴം മിഥുന രാശിയിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. മോക്ഷകാരകനായ കേതു ചിങ്ങരാശിയിൽ, മനോകാരകനായ ചന്ദ്രൻ വൃശ്ചിക രാശിയിലാണ്. ധനുരാശിയിൽ ബുധനും ചൊവ്വയും, കുംഭരാശിയിൽ രാഹു. ഈ ഗ്രഹനിലയുടെ പശ്ചാത്തലത്തിൽ ഏറ്റവും കൂടുതൽ പോസിറ്റിവിറ്റി പ്രസരിപ്പിക്കുവാൻ സാധിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് പകരാൻ സാധിക്കുന്ന ഒരു 4 നക്ഷത്രക്കാരെ ഞാൻ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ സൗഭാഗ്യം ഇരട്ടിക്കുന്നതാണ്. ആ നക്ഷത്രങ്ങളിൽ ഒന്നാമത്തേത് ഉത്രാടം നക്ഷത്രമാണ്. സൂര്യന്റെ സ്വന്തം നക്ഷത്രമാണ് ഉത്രാടം. മകരരാശിയിലേക്ക് സൂര്യൻ സഞ്ചരിച്ചെത്തുന്നത് ഉത്രാടം നക്ഷത്രത്തിന്റെ പാദത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസം ഉത്രാടം നക്ഷത്രക്കാരുടെ കാര്യം പറഞ്ഞാൽ അവർക്ക് രാജകീയമായ ഒരു തേജസ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഉത്രാട നക്ഷത്രക്കാരിൽ നിന്ന് നമ്മൾ കൈനീട്ടം സ്വീകരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർ അന്നേ ദിവസം വലത് കാല് വെച്ചൊരു ഗൃഹത്തിൽ കയറുമെങ്കിൽ ആ ഗൃഹത്തിൽ തൊഴിൽ അഭിവൃദ്ധിയും തൊഴിൽ ഉന്നതിയും ഉണ്ടാകും ആ ഗൃഹത്തിൽ വസിക്കുന്നവർക്ക്. സർക്കാർ സംബന്ധപ്പെട്ട കാര്യങ്ങളിൽ അനുകൂലമായൊരു തീരുമാനം ഇവർക്ക്, അതായത് ഈ ഗൃഹക്കാർക്ക് ഉണ്ടാകും, അല്ലെങ്കിൽ ഈ വീട്ടുകാർക്ക് ലഭിക്കും. ഈ നക്ഷത്രക്കാരൊരു ഗൃഹത്തിൽ കയറിയാൽ അന്തസ്സും യശസ്സും ആ ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് അല്ലെങ്കിൽ ആ വീട്ടുകാർക്ക് വർദ്ധിക്കുന്നതാണ്. ഇനി ആ രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രമാണ്. മകരരാശിയുടെ അധിപനായ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ നക്ഷത്രമാണ് തിരുവോണം. ഈ സൂര്യനും ശുക്രനും ജ്യോതിഷവശാൽ ഒരുമിച്ച് നിൽക്കുന്നത് ലക്ഷ്മി നാരായണ യോഗത്തെയാണ്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ലക്ഷ്മി നാരായണ സങ്കല്പമാണത്. മകരരാശിയിൽ ഇങ്ങനെ ലക്ഷ്മി നാരായണ യോഗം അല്ലെങ്കിൽ സങ്കല്പം ഉള്ളതുകൊണ്ട് തന്നെ തിരുവോണം നക്ഷത്രക്കാര് ഐശ്വര്യത്തിന്റെ വാഹകരായിട്ട് ഈ ഒരു കാലയളവിൽ മാറുന്നതാണ്. തിരുവോണം നക്ഷത്രക്കാരിൽ നിന്ന് മകരം 1-ാം തീയതി നിങ്ങൾ കൈനീട്ടം വാങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ സാമ്പത്തികമായി വലിയൊരു കുതിച്ചു ചാട്ടം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടാകും. കടബാധ്യതകൾ വീട്ടിൽ തീർക്കുന്നതിന് നിങ്ങൾക്ക് സാധിക്കും. ധനം കുമിഞ്ഞുകൂടുന്നതിന് അവസരങ്ങൾ ഒരുങ്ങും. ഞാൻ ഈ പറഞ്ഞ ഫലങ്ങൾക്കൊക്കെ തിരുവോണം നക്ഷത്ര ജാതരിൽ നിന്ന് നിങ്ങൾ വാങ്ങുന്ന ഈ കൈനീട്ടം കാരണമായി തീരും. അല്ലെങ്കിൽ അവര് വലത് കാല് വെച്ച് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരികയാണ് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മൂന്നാമത്തെ നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. വൃശ്ചികത്തിലെ ശനിയുടെ നക്ഷത്രമാണ് അനിഴം എന്ന് പറയുന്നത്. ശനി മീനത്തിൽ നിൽക്കുന്നത് കൊണ്ട് ശനിയുടെ അനുഗ്രഹം അനിഴം നക്ഷത്രക്കാർക്കുണ്ട് എന്നുള്ളതാണ്. അതിനാൽ അനിഴം നക്ഷത്രക്കാരിൽ നിന്ന് നമ്മൾ കൈനീട്ടം സ്വീകരിക്കുമ്പോൾ, അവരൊരു ഗൃഹത്തിലേക്ക് വലത് കാലൂന്നി കടക്കുമ്പോൾ ആദ്യമായിട്ട് ദീർഘകാലമായി ആ ഗൃഹത്തിൽ അലട്ടിയിരുന്ന രോഗദുരിതങ്ങളുടെ ശമനമുണ്ടാകും. അല്ലെങ്കിൽ അവിടുത്തെ ഗൃഹനാഥനോ മറ്റംഗങ്ങൾക്കോ ഏതെങ്കിലും മാറാവ്യാധികളോ അസുഖങ്ങളോ ഉണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ മാറുന്നതിന് ഇവരുടെ കടന്നുവരവ്, സന്ദർശനം, കൈനീട്ടം കാരണമാകും. മനസമാധാനവും ആത്മധൈര്യവും ഇവരിൽ നിന്ന് കൈനീട്ടം സ്വീകരിക്കുന്നതിലൂടെ വർദ്ധിക്കുന്നതാണ്. നാലാമത്തെ നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രാശിചക്രത്തിലെ അവസാന നക്ഷത്രമാണ് രേവതി. രേവതി മീനരാശിയിലാണ്. അവിടെ കർമ്മദോഷം തീർക്കുന്ന ശനി ഓൾറെഡി നിൽപ്പുണ്ട്. രേവതിയുടെ നാഥൻ എന്ന് പറയുന്നത് ബുധനാണ്. മീനരാശിയിലേക്ക് ധനുവിൽ നിൽക്കുന്ന ബുധന്റെ ദൃഷ്ടിയും ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരിൽ നിന്ന്, രേവതി നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം സ്വീകരിക്കുന്നതിലൂടെ ഈ വിദേശ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നവര്, പുതുതായിട്ട് ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവര്, ഈ വിദ്യാഭ്യാസപരമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ ഈ പറഞ്ഞ മേഖലകളിലൊക്കെ ഏതെങ്കിലും തടസ്സങ്ങൾ നേരിടുന്നുവെങ്കിൽ രേവതി നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം സ്വീകരിക്കൂ. തടസ്സങ്ങൾ മാറി കാര്യവിജയം ഉണ്ടാകും. ഇവര് നിങ്ങളുടെ ഗൃഹത്തിൽ വലതുകാലൂന്നി 1-ാം തീയതി കടന്നു വന്നാൽ അതും ഗുണപ്രദമാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം സ്വീകരിക്കുമ്പോൾ വെറുതെ വാങ്ങാതെ നിങ്ങളുടെ കുലദേവതയെ ധ്യാനിച്ച് സ്മരിച്ചുകൊണ്ട് വാങ്ങുന്നത് ഏറെ ഐശ്വര്യപ്രദമാണ്. ഇങ്ങനെ വാങ്ങുമ്പോൾ നമുക്ക് കൂടുതൽ പുണ്യം ലഭിക്കുന്നതിന് അന്നേ ദിവസം കുളിച്ച് ഗൃഹത്തിൽ വിളക്ക് തെളിച്ചതിന് ശേഷം വേണം നമ്മൾ അവരിൽ നിന്ന് കൈനീട്ടം സ്വീകരിക്കുവാനാണ്. എന്തുകൊണ്ടെന്നാൽ നിലവിളക്ക് അഗ്നിയുടെ തത്വം പേറുന്ന ഒന്നാണ്. അഗ്നിക്ക് മുന്നിൽ അല്ലെങ്കിൽ അഗ്നിയെ സാക്ഷി നിർത്തി നമ്മൾ എന്ത് ചെയ്താലും അതിൽ ഗുണം മാത്രമേ നമുക്ക് സംഭവിക്കുള്ളൂ. നെഗറ്റിവിറ്റിയെ നിർവീര്യമാക്കാൻ അഗ്നിക്ക് സാധിക്കും, അല്ലെങ്കിൽ അഗ്നിയുടെ തത്വം പേർന്ന് നിലവിളക്കിന് സാധിക്കും. അതുകൊണ്ട് തന്നെ നിലവിളക്കൊക്കെ കൊളുത്തി ശേഷം നിങ്ങൾ ഇവരിൽ നിന്ന് കൈനീട്ടം സ്വീകരിക്കൂ. നിങ്ങളുടെ ഈ ഒരു മാസ കാലയളവിൽ നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. സൗഭാഗ്യം നിങ്ങളെ ഒന്നടങ്കം മൂടുന്നതാണ്. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.